കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇതിന്റെ കോർഡിനേഷൻ അവർ പൂർത്തിയാക്കി. ഞങ്ങളുടെ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഇവിടെ ആളുകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിലുള്ള രജിസ്ട്രേഷൻ സംവിധാനങ്ങൾ, കൃത്യമായ ബന്ധപ്പെടലുകളൊക്കെ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ ഹോൾ സംവിധാനങ്ങളും ഹോൾ സജ്ജീകരണങ്ങളും ഇതിന്റെ എല്ലാ രീതിയിലുള്ള ട്രോഫി അടക്കമുള്ള ഫണ്ട് സംവിധാനങ്ങളൊക്കെ അവർ സ്വയം പര്യാപ്തത തന്നെ കണ്ടെത്തുവാൻ അവരെ വളരെയേറെ പ്രയത്നിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സംഘടനയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയും അഭിമാനവും നൽകുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അതിന് നേതൃത്വം നൽകിയ എ പി സുജീഷ് അടക്കമുള്ള എല്ലാ യൂത്തിന്റെ പ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന, വളരെ അകലങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ഓരോരുത്തരും, പ്രത്യേകിച്ച് പേരാവൂരിന്റെ പരിമിതമായ സൗകര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഇതിന്റെ പ്രാധാന്യം സംബന്ധിച്ച് വിശദമായിട്ട് ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ള ശ്രീ ഷിനോജ് നെല്ലൂട്ട്, പ്രസിഡന്റ്, യുഎംസി പേരാവൂർ യൂണിറ്റ്, സ്വാഗതം പറഞ്ഞിട്ടുള്ള ശ്രീ സുജിത്ത് എ പി, പ്രസിഡന്റ്, യുഎംസി യൂത്ത് ലീഗ്, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ കെ എം ബഷീർ, യുഎംസി ജില്ലാ വൈസ് പ്രസിഡന്റ്, ശ്രീ യു സെബാസ്റ്റ്യൻ, സംസ്ഥാന ചെസ് ആർബിറ്റർ, രജീഷ് എം, യുഎംസി യൂത്ത് വിങ്, രേഷ്മ, സിറാജ് കൊട്ടാരത്തിൽ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാർ, ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും ചുരുങ്ങിയ വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ രാവിലെ മുതൽ ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ ചെസ് ടൂർണമെൻറ്റ് ബുദ്ധിപരമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ യുണൈറ്റഡ് മർച്ചന്റ് ചേംബറും യൂത്ത് ചേംബറുമെല്ലാം കായിക രംഗത്തും അതുപോലെ കലാരംഗത്തും സാംസ്കാരിക രംഗത്തും എല്ലാം തന്നെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ സമൂഹത്തിലെ ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തനമാണ് കാലാകാലമായിട്ട് നമ്മളിവിടെ കണ്ടുപോകുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാജ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിലൊന്നാണ് മഹത്തായിട്ടുള്ള നമ്മുടെ രാജ്യം. എന്നാൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടാത്തതായിട്ടുള്ള ഒട്ടേറെ ചിന്താഗതികൾ, വർഗീയതയും വിഘടനവാദവും തീവ്രവാദവും ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നമുക്ക് എതിരിടാൻ വേണ്ടി സാധിക്കുന്നത് മനുഷ്യത്വപൂർണ്ണമായിട്ടുള്ള മനുഷ്യന്റെ നന്മയെ, രാജ്യത്തിന്റെയും ലോകത്തിന്റെയും നന്മയെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിൽ നമ്മുടെ സാംസ്കാരിക രംഗമായാലും നമ്മുടെ കലാരംഗമായാലും കായിക രംഗമായാലും എല്ലാം നിർവഹിച്ചു പോകുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇപ്പം നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ പേര് ഇവിടെ എത്തിച്ചേർന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയൊരു സംരംഭത്തിന്റെ ഭാഗമായിട്ട് കലാരംഗത്തും കായിക രംഗത്തും ഒക്കെ ഇല്ലാതെ വരുമ്പോഴാണ് പല മോശപ്പെട്ട ചിന്താഗതിയിലേക്ക് മനുഷ്യ സമൂഹം മുന്നോട്ട് പോകുന്നതും ഈ സമൂഹത്തെ തെറ്റായ നിലയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന പല സന്ദർഭങ്ങളും തീവ്രവാദ പ്രവർത്തനം ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തും ലോകത്തുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് നല്ലതുപോലെയുള്ള ഒരു സാംസ്കാരിക രംഗത്തെ ഉടലെടുത്തുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനും ലോകത്തെ ലോകമായി കാണാനും ലോകത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് മനുഷ്യന്റെ ചെയ്തികൾ, മനുഷ്യന്റെ കഴിവുകൾ പരിപോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് മനുഷ്യരെ കൂട്ടായി ഒരുമിച്ച് കൂട്ടായിട്ട് നയിച്ച് തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. ഇതുപോലുള്ള ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള ഒരു കളിയാണ് ചെസ്സ് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ നിലയ്ക്ക് ചെസ്സിന് വലിയ പ്രാധാന്യമുണ്ട്. വളരെ രാജാക്കന്മാരുടെ കാലഘട്ടം മുതൽ തന്നെ ചെസ്സൊക്കെ തന്നെ വലിയ പ്രാധാന്യമുള്ള ഒരു കളിയാണെന്നുള്ളത് കൂടി നമുക്കറിയാം. ആ നിലക്ക് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി വെച്ചുകൊണ്ട് കളിക്കുന്ന ഈ ചെസ്സ് തീർച്ചയായിട്ടും പുതിയ തലമുറയെ സംബന്ധിച്ച് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് തീർച്ചയായിട്ടും കാണാനും ഈ മലയാളത്തിന്റെ മേഖലയിൽ നിന്ന് വിവിധ ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളെല്ലാം തീർച്ചയായിട്ടും പരിപാടിക്കകത്ത് നല്ലപോലെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഈ പരിപാടി ഒരു വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമുക്ക് കഴിയണം. രണ്ടാം തവണയാണ് ഇതുപോലുള്ള ഒരു ചേംബറിന്റെ ഭാഗമായിട്ട്, ജുവലർ ചേംബറിന്റെ ഭാഗമായിട്ട് chess tournament, all Kerala chess tournament ഇവിടെ അരങ്ങേറുന്നത്. ഇതിന്റെ പങ്കാളികളാകാനും ഇതിനെ വിജയിപ്പിക്കാനൊക്കെ തന്നെ ഈ മലയോരത്തിന്റെ സ്ഥിരാകേന്ദ്രമായിട്ടുള്ള പേരാവൂരിൽ നിങ്ങൾക്ക് എത്തിച്ചേരാനും ഇതിൽ പങ്കെടുക്കാനും ഇത് വിജയിപ്പിക്കാനും ഒക്കെ കഴിയുന്ന വലിയ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. നമ്മുടെ മേഖലക്കകത്ത് ഇവിടെ വരാനും ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാനും നമ്മളെ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും ഒക്കെ തന്നെ സാംസ്കാരിക രംഗത്ത് കുറെ കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കലാരംഗത്തും കായിക രംഗത്തും എല്ലാം തന്നെ നമുക്ക് ഒരുമിച്ച് ചേർക്കാനും രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യത്തെയും ഉയർത്തിപ്പിടിക്കാനും രാജ്യത്തിന്റെ ഭരണഘടനയെയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഫെഡറൽ ഭരണ സംവിധാനത്തൊക്കെ തന്നെ ഉയർത്തിപ്പിടിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക്, തലങ്ങളിലേക്ക് നമുക്ക് പുതിയ സമൂഹത്തെ ഉൾപ്പെടെ കൊണ്ടുവരാൻ വേണ്ടി തീർച്ചയായിട്ടും കഴിയേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലൊക്കെ ഒന്നും കടന്നു പോകാതെ യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടക്കുന്ന ഓൾ കേരള ചെസ് ടൂർണമെന്റിന്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു.
നടത്തുന്ന ഓൾ കേരള ഓപ്പൺ ചെസ് ടൂർണമെന്റിന്റെ സ്വാഗതം പറഞ്ഞ സുജീഷ് എ പി, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഷിനോജ് നരിതൂക്കിൽ, ഉദ്ഘാടനം ചെയ്ത അഭിവന്ദ്യനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, സംസ്ഥാന chess arbitrator V U Sebastian, UMC youth wing ജില്ലാ ട്രഷറർ രജീഷ് എം, വനിതാ വിങ്ങിന്റെ ജനറൽ സെക്രട്ടറി രേഷ്മ പ്രവീൺ, യൂത്ത് വിങ്ങിന്റെ ട്രഷറർ സിറാജ് കൊട്ടാരത്തിൽ ഉൾപ്പെടെ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും കർണാടകത്തിലെ മംഗലാപുരത്തു നിന്നും എത്തിയ പ്രതിഭാശാലികളായ കുട്ടികളെ, സഹോദരി സഹോദരന്മാരെ, രക്ഷകർത്താക്കളെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കറിയാം, ഈ പരിപാടി ഇവിടെ നടത്തുന്നത് യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ എന്ന ഒരു വ്യാപാര സംഘടനയാണ്. ചെസ്സിനെ പറ്റി വലിയ അറിവുള്ള ഒരാളല്ല ഞാൻ. സിനിമയിലും മറ്റ് ക്ലബുകളിലൊക്കെ ഇങ്ങനെ നടത്തിയതായി പറഞ്ഞു കേൾക്കുന്നതും വെറുതെ നോക്കി നിന്ന ഒരു അനുഭവ പരിചയം മാത്രമുള്ള ഒരാളാണ്. പക്ഷേ ഞങ്ങൾ തികച്ചും 100% കച്ചവടക്കാരാണ്. കച്ചവടക്കാര് ചെസ് കളിക്കും. അപ്പുറത്തുള്ള വ്യാപാരിയുടെ കടയിലുള്ള കച്ചവടം എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കടയിലേക്ക് എത്തിക്കണം എന്ന രീതിയിലുള്ള കളി ഞങ്ങൾ കളിക്കും. അതാണ് ഞങ്ങളുടെ ചെസ് കളി. പക്ഷേ വളർന്നു വരുന്ന തലമുറയെ, നമ്മൾ ഉൾപ്പെടെ, എന്റെ ഉൾപ്പെടെയുള്ള മക്കളെ ബുദ്ധിശക്തിയുടെ കാര്യത്തിൽ, കരുനീക്കത്തിന്റെ കാര്യത്തിൽ സജീവ ശ്രദ്ധ പുലർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു പരിപാടി ഞങ്ങളിവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ എന്ന വ്യാപാര സംഘടനയുടെ യുവജന വിഭാഗമായ യൂത്ത് വിംഗ് ആണ് ഇത് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നടത്തി വളരെ വലിയ വിജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉത്തര കേരള എന്ന ആ പേര് മാറ്റി കുറച്ചും കൂടെ വിപുലീകരിച്ച് ഓൾ കേരള ചെസ് ടൂർണമെന്റ് എന്ന പേരിൽ കേരളത്തിനകത്തുള്ള എല്ലാ ജില്ലകളിലുള്ള ആളുകളെയും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മംഗലാപുരത്ത്, കർണാടകത്തിലുള്ള മംഗലാപുരത്തുള്ള ആളുകളെ വരെ ഉൾപ്പെടുത്തിയാണ് ഈ ചെസ് മത്സരം ഇവിടെ അല്പസമയത്തിനകം ആരംഭിക്കുന്നത്. നമുക്കറിയാം, ചെസ്സിനെ സംബന്ധിച്ചിടത്തോളം രാജാവുണ്ട്, കുതിരപ്പടയുണ്ട്, കാലാൾപ്പടയുണ്ട്, ഉൾപ്പെടെയുള്ള ഒരുപാട് കരുനീക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. അതൊക്കെ നടത്താനുള്ള കഴിവുള്ള ആളുകളാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഈ സദസ്സിൽ ഇരിക്കുന്ന ആളുകൾ. ആ മക്കളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെസ്സിന്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാവും. പ്രിയപ്പെട്ടവരെ, യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ എന്ന വ്യാപാര സംഘടന പേരാവൂരില് 5-8 വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതൊരു സംസ്ഥാന സംഘടനയാണ്, അതൊരു ജില്ലാ സംഘടനയാണ്. ഈ സംഘടനയ്ക്ക് വ്യാപാരികളായ ഞങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ മാത്രമല്ല, അതിനും അപ്പുറത്തേക്ക് ഒരുപാട് മേഖലകളിൽ ഞങ്ങളുടെ കഴിവ് തെളിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു പ്രഖ്യാപിത നയമാണ്. ആ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സ്റ്റേജിന്റെ വലതുവശത്ത് നമുക്കറിയാം ഒരു കൗണ്ടർ കാണുന്നുണ്ട്. മാരത്തോൺ രാത്രി 11 മണിക്ക്, നവംബർ 22-ാം തീയതി രാത്രി 11 മണിക്ക് 7 കിലോമീറ്റർ ഓടുന്ന മിഡ് നൈറ്റ് മാരത്തോണിന്റെ മൂന്നാമത് എഡിഷൻ ഈ കൊല്ലം ഞങ്ങൾ നടത്തുന്നുണ്ട്. രജിസ്ട്രേഷൻ ഞങ്ങൾ ചെറിയ പൈസ മാത്രമേ മേടിക്കുന്നുള്ളൂ, 300 രൂപ മാത്രം. 18 വയസ്സിന് മുകളിലേക്ക് 300 രൂപയും 18 വയസ്സിന് താഴേക്ക് 100 രൂപയും. 7 കിലോമീറ്റർ ഓടി പൂർത്തിയാക്കുന്നവർക്ക് ടീഷർട്ടും ഫുഡും മെഡലും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ കൂടി പങ്കാളികളായിട്ട് ഇവിടെ വന്ന ഈ സദസ്സിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും മറ്റുള്ള രക്ഷിതാക്കളും അതിൽ കൂടി പങ്കെടുത്തിട്ട് തിരിച്ചു പോകാവൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് ഈ ഓൾ കേരള ചെസ് ടൂർണമെന്റിന് എന്റെ സംഘാടകരായ യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളായ സുജീഷ്, സിറാജ് കൊട്ടാരത്തിൽ, ജോയി, രജീഷ് ഉൾപ്പെടെയുള്ളവർക്ക് യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അറിയിക്കുന്നതോടൊപ്പം കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പേരാവൂരിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദ്യമായ രീതിയിൽ ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം ഞാൻ നിർത്തുന്നു. നന്ദി.
പ്രിയപ്പെട്ടവരെ, ദീർഘമായ പ്രസംഗം നടത്തേണ്ട ഒരു വേദിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ചുരുക്കം ചില വാക്കുകളിൽ ഞാൻ നിർത്തുകയാണ്. കേരളത്തിന്റെ അതുപോലെ നമ്മുടെ സമീപ സംസ്ഥാനമായ മംഗലാപുരത്ത് നടക്കം ഇവിടെ ഈ ടൂർണമെന്റിൽ എത്തിച്ചേർന്ന എല്ലാ ചെസ് കളിക്കാരെയും പ്രേമികളെയും രക്ഷിതാക്കളെയും ഞാൻ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. പേരാവൂർ യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ ഇവിടെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന രണ്ടാമത് എഡിഷൻ ചെസ് ടൂർണമെന്റാണിത്. ഓരോ വർഷവും വിപുലമായ രീതിയിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്ന അവരെ ആദ്യമേ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കേരളത്തിലെ തന്നെ നമ്പർ 1 ടൂർണമെന്റായി ഈ ടൂർണമെന്റ് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പേരാവൂരിന്റെ കായിക പാരമ്പര്യത്തിൽ ഒരു പൊൻതൂവൽ കൂടി എഴുതി ചേർക്കുന്ന ഒരു ടൂർണമെന്റായി തീർച്ചയായും ഇത് മാറും. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതുപോലെ ഒരു അറിയിപ്പ് പറയാനുണ്ട്. കേരള യുവജനക്ഷേമ കമ്മീഷൻ സംസ്ഥാന തലത്തിൽ നടത്തുന്ന ചെസ് ടൂർണമെന്റ് ഈ മാസം 7-ാം തീയതി കണ്ണൂർ.
കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജിൽ വെച്ച് നടക്കുകയാണ്. 18 വയസ്സിനും 40 വയസ്സിനും മധ്യേ പ്രായമുള്ള മുഴുവൻ യുവതി യുവാക്കൾക്കും ആ മത്സരത്തിൽ പങ്കെടുക്കാം. വളരെ ആകർഷകമായ സമ്മാനമാണ് യൂത്ത് കമ്മീഷൻ ഇപ്രാവശ്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം സമ്മാനമായി 15,000 രൂപയും രണ്ടാം സമ്മാനം 10,000, മൂന്നാം സമ്മാനം 5,000, 4 മുതൽ 8 വരെ സ്ഥാനം നേടുന്നവർക്ക് 3,000 രൂപ വെച്ച് ലഭിക്കുന്നതാണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുള്ള യുവജനങ്ങൾ മുഴുവൻ ആ ടൂർണമെന്റിലേക്ക് രജിസ്റ്റർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ടൂർണമെന്റ് എത്രയും പെട്ടെന്ന് നടത്തുവാൻ സമയം ആയിട്ടുണ്ട്. ആയതിനാൽ നമ്മുടെ ഈ പേരാവൂരിൽ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഓ ജെ ബെന്നി.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ഈ പേരാവൂരിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന നിങ്ങൾ ഓരോരുത്തർക്കും യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ ഹൃദയത്തിൽ തൊട്ട അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വളരെ പോസിറ്റീവായ എനർജി നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് കാണുവാൻ സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മറ്റൊന്നുമല്ല, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന ചെസ് എന്ന വികാരം, അത് മാത്രമാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ സുപ്രഭാതത്തിൽ നിങ്ങളെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള കായികപരമായി, മറ്റ് കലാപരമായി എല്ലാ മേഖലകളിലേക്ക് കടന്നു പോകുന്ന ഒരു വ്യാപാര സംഘടനയാണ് യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ. ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പേരാവൂരിന്റെ മണ്ണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിച്ചു നിർത്തുന്നു. നമസ്കാരം.
വനിതാ വിംഗ് സെക്രട്ടറി രശ്മ പ്രവീൺ.
ഇന്നിവിടെ യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ യൂത്ത് വിംഗ് സംഘടിപ്പിക്കുന്ന Second Edition All Kerala Open Chess ടൂർണമെന്റിന് പേരാവൂർ UMC വനിതാ വിങ്ങിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പൊ നന്ദി പറയാനായിട്ട് ട്രഷറർ യൂത്ത് വിംഗ് പേരാവൂർ സിറാജ് കൊട്ടാരത്തിൽ.
പ്രിയമുള്ളവരെ, ഈ പരിപാടി വീക്ഷിക്കാൻ വന്നവർക്കും അതേപോലെ നമ്മുടെ ഉദ്ഘാടന സെഷൻ ഗംഭീരമായി നടത്തിയ UMCക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഇവിടെ നിർത്തിയതായി അറിയിച്ചുകൊള്ളുന്നു.
ഒരു മിനിറ്റ് ഒന്ന്. നമ്മൾ റെഡിയാണ്.